ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ്, ആറാം അധ്യായം, ദക്ഷവംശവിസ്താരം. ശ്രീശുകൻ പറഞ്ഞു: ബ്രഹ്മാവാൽ സാന്ത്വിതൻ ദക്ഷനുണ്ടായി പിന്നീട് അസിക്നിയിൽ പിതൃവാത്സല്യപാത്രങ്ങൾ പെണ്ണായ അറുപതാളുകൾ. പത്തു മൂ ഒമ്പതു പതിമൂന്നും ധർമ്മേന്ദു കശ്യപർ താർക്ഷ്യൻ നാലിരണ്ടു വേട്ടു ഭൂതവ്യാഴ കൃശാശ്വരും. ലോകങ്ങൾ മൂന്നും നിറഞ്ഞിതവർതൻ പിന്തുടർച്ചയാൽ സപുത്രരവർതൻ പേരു പറയാം കേട്ടുകൊള്ളുക നീ. ഭാനുലംബകുജാമി വിശ്വസാധ്യ മരുത്വതി മുഹൂർത്ത വസു സങ്കൽപ്പ ഇവരെ ധർമ്മപത്നിമാർ. ഭാനുവിൽ ദേവർഷഭനും അവനാൽ ഇന്ദ്രസേനനും ഉണ്ടായി ലംബയ്ക്കു വിദ്യോതൻ സ്നതയാത്നുക്കൾ തൽസുതർ. കുകുപ്പാൽ സങ്കടൻ സങ്കടനാൽ കീട കീകടനും ക്രമാൽ ഭൗമ ദുർഗ ഭൗമദുർഗകൾ ജാമിക്കു സർഗൻ സ്വർഗന്നു നന്ദിയും. വിശ്വതന്മക്കൾ വിശ്വേദേവന്മാരപ്രജരായി പോൽ സാധ്യയ്ക്കുണ്ടായി സാധ്യന്മാർ അവരാൽ അർത്ഥസിദ്ധിയം. മരുത്വതീ പുത്രരല്ലോ മരുത്വാനും ജയന്തനും. ജയന്തൻ വാസുദേവാംശൻ പേരെടുത്താനുപേന്ദ്രനായി. മുഹൂർത്തയ്ക്കുണ്ടായി മുഹൂർത്താഭിമാനികൾ ദേവകൾ പ്രാണികൾക്കവ നൽകുന്നു യഥാകാലഫലങ്ങളെ. സങ്കൽപ്പയാലേ സങ്കൽപ്പൻ കാമൻ സങ്കൽപ്പജാതനും വസുവിൻ മക്കളാം എട്ടു വസുക്കളുടെ പേരിനി. ദ്രോണർക്കപ്രാ ദ്രോണർക്ക പ്രാണാഗ്നി വസുദ്ര ധ്രുവദോഷർ വിഭാവസു ദ്രോണൻ വേട്രോളഭിമതാ ഹർഷൻ ശോകൻ ഭയൻ സുതർ പ്രാണൻ ഊർജ്വസ്വതീലായുസ് അഹസ് പുരോജവൻ ധ്രുവന്നു ഭാര്യ ധരണി പുത്രൻ നാനാപുരേശ്വരും നാനാപുരേശ്വരും ഭാര്യ വാസന അർക്കന് തർഷാദി നിജപുത്രരും. അഗ്നിവേട്ട വസോർധാരയ്ക്കുണ്ടായി ദ്രവിണകാദികൾ. അഗ്നിപുത്രൻ സ്കന്ദനുണ്ടായി വിശാഖാദികളാം സുതർ. ദോഷന്നു ശർവരിയിലുണ്ടായവൻ ശിശുമാരനും. വസു വേട്ടോളാങ്കിരസി വിശ്വകർമാവു പുത്രനും പുത്രനാൽ ചാക്ഷുഷമനു മനുവാൽ വിശ്വസാധ്യരും. വിഭാവസു വിഭാവസു ഉഷാപുത്രന്മാർ വിഷ്മ വ്യുഷ്ടൻ രോഷി രോചിഷനാതപൻ ആതപൻ തന്മകൻ പ്രാണിക്കുണർവാം പഞ്ചയാമനും. അജൈകപാത്ത് അജൻ ഭീമൻ ഭവനുഗ്രൻ വൃഷാകപി ബഹുരൂപൻ അഹർബുധ്ന്യൻ മഹാൻ രൈ രൈവതവാമരും. സരൂപയിൽ ഭൂതനുണ്ടായ രുദ്രന്മാർ പതിനൊന്നുപേർ. അന്യയിൽ പാർഷദന്മാരാം ഘോര ഭൂതവിനായകർ. ജാതരായി സ്വസൈലാങ്കിരസിന്നു പിതൃക്കളും അഥർവാങ്കിര സംവേദം പിന്നീടു സതീങ്കലും. കുശാശ്വൻ അർച്ചിസിലുണ്ടായി ധൂമ്രകേശൻ ക്രമാൽ മനുവയുനൻ ദേവലൻ വേദശിരസും ധിഷണാഖ്യയിൽ. താർക്ഷ്യനുണ്ടായി വിനതയിൽ ഗരുഡൻ വിഷ്ണുവാഹനം തൽപത്നി കദ്രുവിൽ സൂര്യസൂതന സൂതനാകും അനൂരുവും. പതംഗിയിൽ പക്ഷികൾ യാമിനിയിൽ ശലഭങ്ങളും താർക്ഷ്യസന്തതിയായി സംഭവിച്ച ജീവപരമ്പര.
ചന്ദ്രനുണ്ടിരുപത്ത് ഏഴു ഭാര്യമാർ ദക്ഷശാപത്താൽ ക്ഷയിയായവൻ സന്തതിഹീനനായി. എന്നാൽ വീണ്ടും തൽപ്രസാദാൽ നേടി കലകളെ ക്രമാൽ. ഇനി കേൾക്കൂ ലോകമാതാക്കളി കശ്യപ പത്നിമാർ. ദേവമാതാവതിഥിയും ദിതി കാഷ്ട അരിഷ്ടയും ധനുവും ക്രോധവശയും മുനി താമ്ര ഇളാഖ്യയും സുരഭീതിമിമാർ. പിന്നെ സുരസാസരമാഖ്യകൾ ശ്വാക്കളെ പെറ്റു സരമാജലജന്തുക്കളെ തിമി. കുളമ്പു രണ്ടുള്ള പശുപോത്താതി സുരഭീസുതർ പരുന്തു കഴുതാം കഴുതാമ്മ ആമ്രയ്ക്കുണ്ടായി മുനിക്കപ്സരസ്സുകൾ. കടിക്കും ഘോരസർപ്പങ്ങളുണ്ടായി ക്രോധവശാത്മജർ ഇളയ്ക്കുണ്ടായി ഭൂരുഹങ്ങൾ സുരസയ്ക്കു നിശാചരർ ഗന്ധർവന്മാരരിഷ്ടയ്ക്കും കാഷ്ഠയ്ക്കശ്വാദിവർഗവും തരുവിന്നറുപത്തൊന്നാൾ മുഖ്യന്മാർ ധൂമ്രകേശനും വിരൂപാക്ഷൻ ദ്വിമൂർധാവും ഹയഗ്രീവൻ അരിഷ്ടനും സ്വർഭാനുവും കപിലനും വിഭാവസു അയോമുഖൻ അരുണൻ ശംഖുശിരസും പുലോമാവനുതാപനൻ വൃഷപർവാവ് ഏകചക്രൻ ദുർജയൻ വിപ്രചിത്തിയം ശമ്പരൻ സ്വർഭാനുപുത്രി നമുചിപ്രിയ സുപ്രഭ വൃഷപർവാവിൻ മകൾ ശർമ്മിഷ്ഠതൻപതി നാഹുഷൻ. നാലു സുന്ദരിമാർ വൈശ്വാനര ദാനവപുത്രിമാർ ഹയശീർഷ പുലോമാകാലകന്മാർ ഉപദാനവി. പുലോമയെ കാലകയെ കശ്യപൻ ഹയശീർഷയെ ക്രതു വേട്ടു ഹിരണ്യാക്ഷൻ ഉപദാനവിയെ ക്രമാൽ. ബ്രഹ്മപ്രേരണയാൽ സന്നദ്ധനായതിനു കശ്യപൻ പുലോമയിൽ കാലകയിൽ സമരോത്സുകർ ദാനവർ ഉത്ഭവിച്ചാരറുപതിനായിരം. ത്വൽപിതാമഹൻ ആ യജ്ഞഘനർക്ക് അരുളിനാൻ സ്വർഗമിന്ദ്രപ്രിയങ്കരൻ. നൂറ്റൊന്നു പേർ സിംഹികയിലുണ്ടായി വിപ്രചിത്തിയാൽ ഗ്രഹത്വമാർജിച്ചിതവർ രാഹുകേതു ക്രമത്തോടെ. ഇനി ക്രമാൽ അതിഥി തൻ വംശം കേൾക്കുക ഭൂപതേ. പിറന്നാനവളിൽ സ്വാംശം കൊണ്ടു നാരായണൻ വിഭു വിവസ്വാൻ ആര്യമാപൂഷാദുഷ്ടാധാതാ ഉരുക്രമൻ വിധാതാ സവിതാമിത്രൻ വരുണൻ ഭഗശക്രരും. വിവസ്വാനാൽ സംജ്ഞയിൽ ശ്രാദ്ധദേവൻ മനുവെന്ന പോലിരട്ടപെറ്റ യമനും യമിയും ജാതരായി ക്രമാൽ നാസത്യന്മാരെയും സംജ്ഞ പെറ്റു പടവയായി ഭുവി. ശനി സാവർണി മനുവും ഛായാസുതർ അതിൽ പരം ഉണ്ടായി തപതി ആ പെണ്ണിൻ കാന്തൻ സംവരണാഭിധൻ. അവർക്കുണ്ടായി ചർഷണികൾ എന്ന മക്കൾ വിവേകികൾ. ആ വിവേകികളാണ് ആദ്യ ബ്രഹ്മകൽപ്പിത മാനവർ. ഹരനെ ദക്ഷൻ ശപിക്കെ കണ്ടുനിന്നു ചിരിക്കയാൽ പല്ലുപോയി പിഷ്ടഭുക്കായ പൂഷാവിന്നില്ല കുട്ടികൾ. ത്വഷ്ടാവിൻ ഭാര്യയായി ദൈത്യാനുജയാം രചനാഭിത അതിലുണ്ടായി സന്നിവേശൻ വീര്യവാൻ വിശ്വരൂപനും. ഹതാഭിമാനൻ ഗുരു കൈവിട്ട പീഠത്തിൽ വാനവർ ഇരുത്തി ശത്രുവിൻ പേരക്കുട്ടിയാം വിശ്വരൂപനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.